5 മിനിറ്റ് കൊണ്ട് 5 മാസം ഗർഭിണിയായ കുട്ടിയെ കണ്ടിട്ടുണ്ടോ? Welcome to MOVIE TALKZZ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അസാധാരണവും നിഗൂഢതയും നിറഞ്ഞ ഓൾഡ് എന്ന മൂവിയാണ്. സിനിമ ആരംഭിക്കുന്നത് കാപ്പയും കാപ്പയുടെ ഫാമിലിയും ഒരു വെക്കേഷന് പോവുകയാണ്. ചെറിയ ഇടവേളകളിൽ അവർ പരസ്പരം സംസാരിക്കുകയും മാഡോക്സ് പാട്ട് പാടുകയും അവളുടെ പാട്ടിൽ പ്രിസ്ക അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ട്രെൻഡ് എത്താനായില്ലേ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്നത് കാണാം. അങ്ങനെ അവർ ചെന്നെത്തുന്നത് അനാമിക എന്ന റിസോർട്ടിലേക്കാണ്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനിയാണ് നമ്മുടെ കഥ ആരംഭിക്കുന്നത്. റിസോർട്ടിലേക്ക് എത്തുന്നവരെ റിസോർട്ട് MDയും സ്റ്റാഫും welcome ചെയ്യുന്നു. അങ്ങനെ ട്രെൻഡും മാഡോക്സും welcome drink സെക്ഷനിലേക്ക് പോവുകയും അവിടെ ഉണ്ടായിരുന്ന പുതിയൊരു പയ്യനുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുകയും ചെയ്യുന്നു. അവന്റെ പേരാണ് ഇഡിലിബ്. ഇതിനുശേഷം ട്രെൻഡും ഇഡിലിബും നല്ല സുഹൃത്തുക്കളായി മാറുന്നു. അവർ ഒരുമിച്ച് കളിക്കാനിറങ്ങുകയും പല പല ആക്ടിവിറ്റീസിലേക്ക് ഏർപ്പെടുകയും ബീച്ചിലുള്ള പലരുമായി സൗഹൃദം സ്ഥാപിക്കുകയും ചെയ്യുന്നു. അന്ന് രാത്രി കാപ്പയും പ്രിസ്കയും ഡൈവേഴ്സിനെ പറ്റി സംസാരിക്കുന്നത് കണ്ട് മാഡോക്സ് ട്രെൻഡിനെ ആശ്വസിപ്പിക്കുന്നു. മാഡോക്സിനെയും ട്രെൻഡിനെയും അവർ കളിക്കാൻ പറഞ്ഞുവിട്ടു. അടുത്ത ദിവസം ഫാമിലിയും ഫുഡ് കഴിക്കുന്നതിന്റെ ഇടയിൽ റിസോർട്ട് MD വരികയും അവരുടെ സുഖവിവരം അന്വേഷിക്കുകയും ചെയ്യുന്നു. അതിലുപരി അവർക്കൊരു ഓഫറും കൂടി കൊടുക്കുന്നു. ആ ഓഫർ സ്വീകരിക്കുന്ന സമയത്താണ് ഈ സിനിമ മറ്റൊരു വഴിയിലേക്ക് സഞ്ചരിക്കുന്നത്. ഓഫർ സ്വീകരിച്ച ഉടൻ പെട്ടെന്നൊരു ലേഡി നിലത്തേക്ക് വീഴുന്നു. അവളുടെ ഹസ്ബൻഡ് നിസ്സഹായതയിലാണെങ്കിലും ഹെൽപ്പ് ചെയ്യാനായിട്ട് പുതിയൊരു ക്യാരക്ടറായ ഡോക്ടർ സ്ക്രീനിലേക്ക് കടന്നു വന്നു. പ്രൈവറ്റ് ബീച്ച് എന്ന പേരിൽ അവരെ പറഞ്ഞയക്കുന്നത് ആ മിസ്റ്ററി ഐലൻഡിലേക്കാണ്. ഇനിയാണ് കാപ്പയും ഫാമിലിയും ആ അത്ഭുത ലോകത്തേക്ക് പ്രവേശിക്കുന്നത്. അടുത്ത സീനിൽ കാപ്പയും കാപ്പയുടെ ഫാമിലിയും വണ്ടിയിൽ ഇരിക്കുന്നതിനിടെ കാപ്പ ഡ്രൈവറിനോട് ചോദിക്കുന്നു, എന്താണ് വണ്ടി എടുക്കാത്തതെന്ന്. ഡ്രൈവർ അവരോട് ഒരു ഫാമിലിയും കൂടി വരാനുണ്ടെന്ന് പറഞ്ഞു. അത് ഡോക്ടറും അവരുടെ ഫാമിലിയുമായിരുന്നു. അവർ വന്നതിന് ശേഷം അവർ വണ്ടിയെടുത്തു. അടുത്ത സീനിൽ ബീച്ചിലേക്ക് ഒരു സ്ത്രീ കുളിക്കാനിറങ്ങുകയും അവളുടെ കാമുകൻ ബീച്ച് സൈഡിൽ ഇരിക്കുന്നതായിട്ട് നമുക്ക് ഈ സീനിൽ കാണാം. പ്രവേശനരഹിതമല്ലാത്ത ഫോറസ്റ്റിലേക്ക് ഡ്രൈവർ പ്രവേശിക്കുകയും അതിനുശേഷം അവർ വണ്ടി നിർത്തുകയും ചെയ്തു. ഡ്രൈവറോട് വരാൻ നിർബന്ധിച്ചെങ്കിലും അയാൾ വന്നില്ല. ഫൈനലി അവർ തന്നെ ആ ഐലൻഡിലേക്ക് നടക്കുന്നു. ഇടുങ്ങിയ പാറക്കെട്ടിനിടയിലൂടെ അവർ നടന്നു നീങ്ങി. ട്രക്കിങ്ങിനു ശേഷം അവർ മിസ്റ്ററി ബീച്ചിലേക്ക് എത്തുകയും അവിടെ ആരെയോ കാത്തിരിക്കുന്നത് പോലെ ഒരാൾ ഇരിക്കുന്നത് മാഡോക്സ് കാണുന്നു. അതൊരു പ്രമുഖ റാപ്പറാണെന്നും അയാളോട് സംസാരിക്കട്ടെ എന്നും മാഡോക്സ് കാപ്പയോട് ചോദിച്ചു. കാപ്പ അത് സമ്മതിക്കുന്നില്ല. അങ്ങനെ ആ സമയം ട്രെൻഡ് വെള്ളത്തിലേക്ക് ഇറങ്ങുകയും കളിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ പെട്ടെന്ന് പുറകിൽ എന്തോ വന്ന് തടയുന്നതായി അവന് തോന്നി. തിരിഞ്ഞു നോക്കുമ്പോൾ അതൊരു ബോഡിയായിരുന്നു. ട്രെൻഡ് അലറി വിളിച്ചു. എല്ലാവരും അരികിലേക്ക് ഓടിയെത്തി. ബോഡി അത് റാപ്പറുടെ ഗേൾഫ്രണ്ടിന്റേതായിരുന്നു. അവൻ നിശ്ചലനായി നിന്നു. അതേസമയം ചാൾസിന്റെ അമ്മ ഇത് കണ്ട് തളർന്ന് അതേ സമയം മരിക്കുകയും ചെയ്യുന്നു. ഈ സമയത്തെല്ലാം റാപ്പറുടെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. എല്ലാവരും അവനെ സംശയിച്ചു.
പുതുതായിട്ട് രണ്ടുപേരും കൂടി ദ്വീപിലേക്ക് പ്രവേശിച്ചു. അത് നീന്തൽ വിദഗ്ധനായ ജെറിനും പാട്രീഷ്യയുമായിരുന്നു. ജെറിനും വൈഫും ട്രെന്റിനോടും മാഡോക്സിനോടും സംസാരിച്ചിരിക്കുന്ന സമയത്ത് പ്രിസ്ക വരികയും അവിടെ നടന്ന സംഭവം കണ്ട് അത്ഭുതപ്പെടുകയും ചെയ്തു. ചെറിയ സമയം കൊണ്ട് അവൾ വളർന്നിരിക്കുന്നു. അവൾ 6 വയസ്സിൽ നിന്ന് 11-ാമത്തെ വയസ്സിലേക്കാണ് അവൾ പ്രവേശിച്ചത്. ഇവിടെയാണ് ദ്വീപിൽ പല പല അസാധാരണ പ്രശ്നങ്ങൾ ഉണ്ടെന്നും ദ്വീപ് സാധാരണ ഒരു ദ്വീപല്ല എന്നും അവർ മനസ്സിലാക്കി. അതേസമയം ഓടിപ്പോകാൻ ശ്രമിക്കുന്ന റാപ്പറുടെ പുറകെ ഡോക്ടറും ഓടി. അവർ പാറക്കെട്ടിന്റെ ഉള്ളിൽ പ്രവേശിച്ചു. കടലിന്റെ അടിത്തട്ടിൽ അനുഭവിക്കുന്ന മാരകമായ മർദ്ദം അവർ അനുഭവിച്ചു. ബോധം നഷ്ടപ്പെട്ടു. അവർ ഉണരുന്നത് ബീച്ച് സൈഡിലേക്കാണ്. മലയുടെ മുകളിൽ നിന്നുള്ള ഒരു ചെറിയ പ്രകാശം നമുക്ക് ഇതിന്റെ ഇടവേളകളിൽ കാണാം. പല രീതിയിൽ എല്ലാവരും പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ശ്രമിക്കുന്ന എല്ലാവരും അതേപോലെ തിരിച്ചെത്തി. ഡോക്ടർ ചാൾസിന് പല പല പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. മെന്റലായിട്ടും ഫിസിക്കലായിട്ടും അയാൾ ആകെ തളർന്നു പോയിരുന്നു. ഉടനെ തന്നെ അയാൾ റാപ്പറെ കത്തിയെടുത്ത് വെട്ടി. വെട്ടിയ മുറിവെല്ലാം നിഷ്പ്രയാസം ഉണങ്ങുന്നു. എല്ലാവരും ആശ്ചര്യപ്പെട്ടു. അയാളെ ഇത് പറഞ്ഞു മനസ്സിലാക്കാനായില്ല. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഡോഗും പെട്ടെന്ന് മരണപ്പെട്ടു. ട്രെന്റും മാഡോക്സും പ്രായം കൂടിയത് അവർ അവനോട് പറയുന്നു. അവർക്കത് പെട്ടെന്ന് ഉൾക്കൊള്ളാനായില്ല. എല്ലാവരും കൂടി ചേർന്ന് സംസാരിക്കുകയാണ്. പ്രിസ്ക അവർക്ക് ട്യൂമർ ആണെന്നുള്ള കാര്യം ഈ സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാം. നിമിഷ നേരം കൊണ്ട് അവൾ ബോധം കെട്ട് വീഴുകയും അവളുടെ വയറ്റിലുണ്ടായിരുന്ന ട്യൂമർ വലുതായിക്കൊണ്ടിരിക്കുകയും ചെയ്തു. ഡോക്ടർ ചാൾസ് അത് ഓപ്പറേഷൻ ചെയ്യാൻ തയ്യാറായി. ട്യൂമർ പുറത്തെടുത്ത ഉടൻ സ്റ്റിച്ച് ചെയ്യാതെ തന്നെ മുറിവ് ഉണങ്ങി. ഐലൻഡിലെ ഈ കാര്യങ്ങൾ അവരെ കൂടുതൽ പരിഭ്രാന്തരാക്കി. റാപ്പറുടെ ഗേൾഫ്രണ്ടിന്റെ ബോഡി തുറന്നപ്പോൾ അവർ ഞെട്ടി. അത് അസ്ഥിയായിരുന്നു. 7 വർഷം കഴിഞ്ഞ പോലെയാണ് ആ അസ്ഥി ഉണ്ടായിരുന്നത്. ട്രെന്റിന്റെയും കൈറയുടെയും ബന്ധം വളർന്നു. ഈ സമയം അവർ മനസ്സിലാക്കി അവരുടെ അരമണിക്കൂർ സമയം ഒരു വർഷത്തിന് തുല്യമാണെന്ന്. ദ്വീപിലെ സമയം അത്രയും വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. ട്രാവലേഴ്സ് വളരെ വിഷമത്തിലും ആശങ്കയിലുമായി. ട്രെന്റിനെയും കൈറയെയും കണ്ട് എല്ലാവരും ഞെട്ടി. ദേ കൈറ ഗർഭിണിയായിരിക്കുന്നു. ചെറിയ സമയം കൊണ്ട് കൈറ ഗർഭിണിയായി. അവളുടെ വയറ്റിലുള്ള കുഞ്ഞ് നിമിഷ നേരം കൊണ്ട് വളരാൻ തുടങ്ങി. അമിത വേഗത്തിൽ വളരുന്നത് കൊണ്ട് ഉടനെ തന്നെ പ്രസവിച്ചു. അമിത വളർച്ച കുഞ്ഞിനെ മരണത്തിലേക്ക് നയിച്ചു. ഈ സമയം ഡോക്ടർ റാപ്പറുടെ അടുത്തെത്തുകയും അയാളെ കുത്തിക്കൊലപ്പെടുത്തുകയും ചെയ്തു. ഇതൊക്കെ കണ്ട് ജെറിൻ രക്ഷപ്പെടാൻ വേണ്ടി നീന്താൻ തുടങ്ങി. മലയുടെ മുകളിൽ അവർ വീണ്ടും ഒരാളെ കാണുകയും അയാൾ പെട്ടെന്ന് അവിടെ നിന്ന് അപ്രത്യക്ഷമാവുന്നതും അവർ ശ്രദ്ധിച്ചു. ആ സമയം ഡോക്ടർ ചാൾസിന് വീണ്ടും മാനസിക സമ്മർദ്ദം നേരിട്ടു. അടുത്ത സീനിൽ മാഡോക്സ് അമ്മയോട് പറയുന്നു, അമ്മ അച്ഛനെ ഉപേക്ഷിക്കാൻ നിന്നതായിരുന്നല്ലേ? ഉടനെ തന്നെ പ്രിസ്ക പറയുന്നു, അത് നിങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ജീവിതത്തിൽ നിങ്ങൾ ബുദ്ധിമുട്ടരുതെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അമ്മയോട് തനിക്ക് വേറെ ഒരാളെ ഇഷ്ടമല്ലേ എന്നും അയാളെ കല്യാണം കഴിക്കാൻ വേണ്ടിയല്ലേ അച്ഛനെ ഉപേക്ഷിക്കാൻ നിന്നതെന്നും മാഡോക്സ് പ്രിസ്കയോട് പറയുന്നു. ഇതെല്ലാം പറഞ്ഞ് സങ്കടവും ദേഷ്യവും എല്ലാം മനസ്സിലൊതുക്കി കടലിലേക്ക് ഇറങ്ങുന്ന മാഡോക്സ് പെട്ടെന്നാണത് കാണുന്നത്. അത് ജെറിന്റെ ബോഡിയായിരുന്നു. ഈ മരണത്തിന് ശേഷം അവർക്ക് നീന്തി രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് അവർ മനസ്സിലാക്കി. ആ സമയം ട്രെന്റ് അവന്റെ കുട്ടിയെ അടക്കം ചെയ്തു. കൈറ തന്റെ അച്ഛൻ ഇനിയും മറ്റുള്ളവരെ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞ് ഉടനെ പാറക്കെട്ട് കടന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. അലറിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന ട്രെന്റിന്റെ മുമ്പിലേക്ക് കൈറ തലയടിച്ച് വീഴുകയാണ്. കൈറ വീഴുന്നത് കണ്ട് സങ്കടപ്പെട്ടിരിക്കുകയാണ് ട്രെന്റ്. അടുത്ത നിമിഷം തന്നെ പാട്രീഷ്യ സീനിലേക്ക് വരികയും അവൾ നീന്തി രക്ഷപ്പെടാമെന്ന് പറയുകയും ചെയ്തു. ഉടനടി അവൾക്ക് അപസ്മാരം വരുന്നു. അപസ്മാരം വന്ന് വീഴുന്ന പാട്രീഷ്യയുടെ അന്ത്യം മരണത്തിലേക്കായിരുന്നു. ചുറ്റുമുള്ളവർക്കെല്ലാം അവളെ നിശബ്ദമായി നോക്കിക്കൊണ്ടിരിക്കുവാൻ മാത്രമേ സാധിച്ചുള്ളൂ. കാപ്പ തനിക്ക് കാഴ്ച മങ്ങുന്നത് ഓരോ മിനിറ്റിലും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്റ്റൽ ഈ സമയത്തിനകം തന്റെ സൗന്ദര്യം നഷ്ടപ്പെട്ട് വാർദ്ധക്യത്തിലേക്ക് കടന്നിരിക്കുന്നു. തന്റെ മകളെ അന്വേഷിക്കുന്ന തിരക്കിലാണ് ക്രിസ്റ്റൽ. മകൾ മരിച്ച വിവരം അവൾ അറിഞ്ഞിരുന്നില്ല. പ്രിസ്ക തന്റെ കേൾവി നഷ്ടപ്പെടുന്നത് പതിയെ പതിയെ മനസ്സിലാക്കുന്നു. കാപ്പയും പ്രിസ്കയും അവർക്കുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പങ്കുവയ്ക്കുന്നു. അതിലൂടെ അവർ പരസ്പരം ക്ഷമ ചോദിക്കുകയാണ്. അപ്രത്യക്ഷമായാണ് അവർക്ക് ആ ഡയറി കിട്ടുന്നത്. ആ ഡയറിയിൽ നിന്ന് ഈ ബീച്ചിലേക്ക് ഒരുപാട് പേർ വന്നിട്ടുണ്ടെന്നും ആരും തിരിച്ചു പോയിട്ടില്ലെന്നും അവർ മനസ്സിലാക്കി. വന്നവരെല്ലാം മരിച്ചതായി അറിഞ്ഞിരിക്കുന്നു. വീണ്ടും മലയുടെ മുകളിൽ നമ്മൾ ആ വ്യക്തിയെ കാണുകയാണ്. ആരാണ് ആ വ്യക്തി? പ്രിസ്കയും കാപ്പയും സംസാരിക്കുന്ന സമയത്ത് ഡോക്ടർ വരികയും കാപ്പയെ ഭ്രാന്തമായി കത്തികൊണ്ട് മുറിവേൽപ്പിക്കുകയും ചെയ്യുന്നു. ഏറ്റ മുറിവെല്ലാം കാപ്പയ്ക്ക് നിമിഷ നേരം കൊണ്ട് ഹീലാവുന്നു. ഈ സമയം പ്രിസ്ക മക്കളുടെ അടുത്തേക്ക് ഓടിയെത്തുകയും അവരോട് ഒളിക്കാനായി നിർബന്ധിക്കുകയും ചെയ്യുകയാണ്. പ്രിസ്കയും മാഡോക്സും ഒരു ഗുഹയുടെ അകത്തേക്കാണ് ഓടി ഒളിക്കുന്നത്. പെട്ടെന്നൊരു ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അത് ക്രിസ്റ്റലായിരുന്നു. തന്റെ മകളെ കൊന്ന ട്രെന്റിനോട് പ്രതികാരം ചെയ്യുകയാണ് ക്രിസ്റ്റൽ. ചെറിയ വെളിച്ചത്തിൽ ക്രിസ്റ്റൽ അവനെ വലിയൊരു ഭീമൻ കല്ലെടുത്തെറിയുന്നു. എറിയുന്ന ഉടൻ അവരുടെ കൈ പാറയിൽ അടിക്കുകയും പ്രായം കാരണം ഉടയുകയും ചെയ്യുന്നു. അക്രമം ശക്തമാക്കാൻ ശ്രമിക്കുമ്പോൾ കൂടുതലായി ക്രിസ്റ്റലിന് പരിക്കേൽക്കുകയും കൈകാലുകൾ ഉടയുകയും അതിഭീകരമായ രൂപത്തിലേക്ക് ക്രിസ്റ്റൽ മാറുകയും ചെയ്തു. ആ സമയം ട്രെന്റ് തന്റെ പോക്കറ്റിൽ നിന്ന് തീപ്പെട്ടിയെടുത്ത് ക്രിസ്റ്റലിന് നേരെ കത്തിച്ചു നോക്കുമ്പോൾ ആ ഭയാനകമായ മുഖം കാണുകയും ആ ഗുഹയിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഇതേ നിമിഷം ക്രിസ്റ്റലും മരിച്ചിരിക്കുന്നു. പ്രിസ്ക ഓടിയെത്തിയത് കാപ്പയുടെ അടുത്തേക്കാണ്. ഉപദ്രവിക്കപ്പെടുന്ന കാപ്പയെ രക്ഷിക്കാൻ തുരുമ്പെടുത്ത കത്തികൊണ്ട് പ്രിസ്ക ഡോക്ടറുടെ കൈ വെട്ടുന്നു. തുരുമ്പുള്ളതുകൊണ്ട് അത് ഹീലാവില്ലെന്നും നിങ്ങൾ സന്തോഷിക്കേണ്ടെന്നും പറഞ്ഞ് തിരിയുകയും സമയത്തിന്റെ വേഗത കൊണ്ട് ഇൻഫെക്ഷൻ അതിവേഗം ബാധിച്ച് ഡോക്ടർ മരിക്കുന്നു. ദ്വീപിൽ മരിച്ചവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. രക്ഷപ്പെട്ടു വന്ന ട്രെന്റും മാഡോക്സും ഡോക്ടർ മരിച്ചത് കണ്ട് ഭയപ്പെടുന്നു. തുടർന്നുള്ള സംസാരത്തിൽ അപ്രത്യക്ഷമായാണിത് സംഭവിക്കുന്നത്. കഥയിലെ പ്രധാന കഥാപാത്രമായ കാപ്പ മരിച്ചു വീഴുന്നു. പ്രായത്തെ തുടർന്നുള്ള മരണമാണ് കാപ്പയ്ക്ക് സംഭവിച്ചത്. കാപ്പയുടെ മരണം സഹിക്കാൻ കഴിയാതെ മാനസിക സമ്മർദ്ദം മൂലം പ്രിസ്ക നിമിഷ നേരം കൊണ്ട് മരിക്കുന്നു. ദ്വീപിലുള്ളവരിൽ ട്രെന്റും മാഡോക്സ് ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം മരിച്ചിരിക്കുന്നു. രക്ഷപ്പെടാനുള്ള മാർഗം അന്വേഷിക്കുകയാണ് പ്രിസ്കയും ട്രെന്റും. അവർ മണൽക്കൊട്ടാരം സൃഷ്ടിക്കുന്നു. പലതും ആലോചിക്കുന്നു. ഫൈനലി ആ പേപ്പർ അവന് കിട്ടുന്നു. MDയുടെ മകൻ ട്രെന്റിന് കൊടുത്ത പേപ്പറായിരുന്നു അത്. ഈ പേപ്പറാണ് അവരുടെ ജീവിതത്തിലെ അടുത്ത വഴിത്തിരിവിലേക്ക് നീങ്ങുന്നത്. ആ ലെറ്ററിൽ ഉണ്ടായിരുന്നത് തന്റെ മാമന് ഒരിക്കലും കോറൽ ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. ട്രെന്റും പ്രിസ്കയും അതിനെപ്പറ്റി സംസാരിച്ചു. അവർ അവസാനം അത് സെലക്ട് ചെയ്യുകയാണ് ഉണ്ടായത്. പവിഴപ്പുറ്റിലൂടെ രക്ഷപ്പെടാൻ അവർ തീരുമാനിച്ചു. മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ എന്നും. പവിഴപ്പുറ്റിലൂടെ നീന്തിക്കൊണ്ടിരിക്കെ പ്രിസ്കയുടെ ഡ്രസ്സ് അവിടെ കുടുങ്ങുന്നു. അതെടുക്കാൻ അവൻ ട്രൈ ചെയ്യുകയാണ്. അതേസമയം ദ്വീപിലേക്ക് ആരുമില്ലെന്ന് ഉറപ്പുവരുത്തുന്ന മറ്റൊരു നിരീക്ഷകനെ നമുക്ക് കാണാം. ഇവിടെയാണ് ഈ സിനിമയുടെ കൺക്ലൂസീവ് ഹിസ്റ്ററി തെളിയുന്നത്. സംഭവിക്കുന്ന അസാധാരണ പ്രവർത്തനങ്ങളും സമയത്തിന്റെയും കാലത്തിന്റെയുമെല്ലാം മാറ്റങ്ങളെ പറ്റിയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മെഡിക്കൽ ലാബ് വർക്ക് ചെയ്യിക്കുകയാണ് ഇവിടുത്തെ റിസോർട്ട് MD. അവരിൽ പല പല മരുന്നുകളെ പരീക്ഷിക്കുകയും അവരിലുണ്ടാകുന്ന കാലദൈർഘ്യത്തെ വെച്ച് അതിന്റെ ഗുണമേന്മ ഉറപ്പുവരുത്തുകയുമാണ് ഇവർ ചെയ്യുന്നത്. പാട്രീഷ്യയ്ക്ക് വരുന്ന അപസ്മാരത്തിന് ഇവർ മരുന്ന് നൽകിയിരുന്നു. അത് വിജയകരമാണെന്ന് അവർ ഉറപ്പുവരുത്തി. ഇവിടെ നടക്കുന്നത് വൻ മെഡിക്കൽ ബിസിനസ്സാണ്. 73-ാമത്തെ ട്രയലാണെന്ന് അവർ ഇവിടെ പറയുന്നു. ഇതിനകം ഒരുപാട് പേർ മരിച്ചെന്ന് നമുക്ക് മനസ്സിലാക്കാം. മകനോട് ഏത് കുട്ടികളോടൊപ്പം കളിക്കണമെന്ന് MD പറയുന്നു. അങ്ങനെ അടുത്ത ബാച്ച് 74-ാമത് ട്രയൽ അവർ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇവിടെയാണ് ആ ട്വിസ്റ്റ് സംഭവിക്കുന്നത്. രക്ഷപ്പെടാൻ ശ്രമിച്ച ട്രെന്റും പ്രിസ്കയും രക്ഷപ്പെട്ട് പുറത്തെത്തിയിരിക്കുന്നു. പുതിയ ബാച്ചിനെ MD welcome ചെയ്യുന്ന സമയത്ത് ട്രെന്റും പ്രിസ്കയും അവരോട് നടന്നതെല്ലാം പറയുന്നു. ട്രെന്റും മാഡോക്സും എത്തുന്നതിന് മുമ്പേ അവൻ അവർക്ക് ലഭിച്ച ഡയറി പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനോടകം അവരുടെ എല്ലാ പ്ലാനിങ്ങും കണ്ടുപിടുത്തങ്ങളും കണ്ടുപിടിച്ച് അവരെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഇവിടെയാണ് ഈ സിനിമ അവസാനിക്കുന്നത്. ഈ സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ വിലയേറിയ സമയം നിങ്ങൾ ഇതിനു വേണ്ടി ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.